പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മിശിഹായിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ സ്നേഹവന്ദനം നിങ്ങളെ മുന്നമേ അറിയിക്കുന്നു. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കുവാൻ നമുക്ക് ദൈവം നൽകിയ ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കാം. കർത്താവെ വേഗം വരണമേ എന്നർത്ഥമുള്ള ഈ മാരാനാത്ത ധ്യാന കേന്ദ്രത്തിൽ കർത്താവെ, അങ്ങയുടെ സ്നേഹം, അങ്ങയുടെ വാത്സല്യം ധാരാളമായി ഞങ്ങളിൽ ചൊരിയുന്നതിനോർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ ഒരു ശുശ്രൂഷയാകുന്ന ഈ മേഖലകളിൽ കർത്താവെ, പ്രത്യേകിച്ച് തെരുവിലൂടെ അലഞ്ഞടക്കുന്ന മാനസിക രോഗികളായ ഭിക്ഷാടകരായ മക്കളിൽ ചെയ്യുന്ന ഈ ശുശ്രൂഷകൾക്കെല്ലാം അവിടുന്ന് ഞങ്ങൾക്ക് കരുത്തും ശക്തിയും പകരുന്നതിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. ഒപ്പം തന്നെ ദൈവവചന പ്രഘോഷണത്തിലും ഞങ്ങളായിരിക്കുന്നതിനും ഞങ്ങളതിനെ വിളിച്ച് വേർതിരിച്ചതിനും നന്ദി പറയുന്നു. കർത്താവെ സ്തോത്രം ചെയ്യുന്നു. യേശുവിൻ്റെ വലിയ നാമം പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ ശക്തിയായി മാറുവാൻ വേണ്ടി നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ ഈ യോഗം, കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ ശുശ്രൂഷ അനേകർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ, അനേകർക്ക് പ്രയോജനമായി തീരുന്ന രീതിയിൽ, അനേകർക്ക് ശക്തമായി കർത്താവിൻ്റെ നാമം വെളിപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹാലേലുയ, സ്തോത്രം. യേശുവെ അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും, ഇതിൻ്റെ എല്ലാ സഹകാരികളും ഉപകാരികളും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും വാഴ്ത്തണമേ, അനുഗ്രഹിക്കണമേ. ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. സ്തോത്രം, സ്തുതി, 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 സ്തുതി. മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, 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 hallelujah. യേശുവെ ആരാധന, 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 ആരാധന. സ്തോത്രം, നന്ദി, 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 നന്ദി. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. സ്തോത്രം. യേശുവേ നന്ദി, സ്തുതി, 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 സ്തുതി. Hallelujah, hallelujah, hallelujah. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ സകല വിശുദ്ധന്മാരും ശുദ്ധിമതികളുടെയും കാവൽമാലാഖന്മാരുടെയും സംരക്ഷണയിലും പ്രാർത്ഥന നിന്നുകൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ അടിയങ്ങൾ താഴ്ത്തി സമർപ്പിച്ച് ഞങ്ങളെ പൂർണ്ണമായി അവിടുത്തെ തൃക്കരങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഹാലേലുയ. ചോദിക്കുന്നു കർത്താവേ, അവിടുത്തെ കൃപ ഞങ്ങളിലേക്ക് വർഷിക്കണമേ എന്ന് ചോദിക്കുന്നു. കർത്താവേ, കൃപ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്മയാൽ, നന്മയാൽ, ഐശ്വര്യങ്ങളാൽ നിറയ്ക്കണമേ. ഹാലേലുയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. ഹാലേലുയ. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ദിവസം ധ്യാനിച്ചത് യേശുക്രിസ്തു നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു എന്നാണ്. മരിച്ചവരിൽ നിന്ന് യേശുക്രിസ്തു നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു. മത്തായിയുടെ സുവിശേഷം 28-ാമത്തെ അധ്യായത്തിൽ നിന്നാണ് ലൂക്കോസിൻ്റെ സുവിശേഷത്തിലൊക്കെ നമ്മൾ വായിച്ചു കേട്ടു. എഫേസോസ് ലേഖനം 2-ാം അധ്യായം 4 മുതൽ 6 വരെ വാക്യങ്ങൾ നമ്മൾ വായിച്ചത് ഇങ്ങനെയാണ്: നാം പാപത്തിൽ മരിച്ചവരായിരുന്നിട്ടും പാപം വഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ ക്രിസ്തുവിനോട് നമ്മെ ജീവിപ്പിച്ച് കൃപയാൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടു. പ്രിയമുള്ളവരെ, അതുകൊണ്ട് രക്ഷയുടെ അനുഭവം യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിലൂടെ നമുക്ക് നിത്യരക്ഷയുടെ അനുഭവം കർത്താവ് നൽകി എന്നുള്ളതാണ് സത്യം. ഇവിടെ നമ്മൾ റോമാലേഖനത്തിൽ പ്രകാരം വായിക്കുന്നുണ്ട്. റോമാലേഖനം 6-ാം അധ്യായത്തിൻ്റെ 4-5 വാക്യങ്ങൾ. അങ്ങനെ അവൻ്റെ മരണത്തോട് നമ്മെ ഐക്യപ്പെടുത്തിയ ജ്ഞാനസ്നാനത്താൽ നാം അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടു. ക്രിസ്തു മരിച്ചതിന് ശേഷം പിതാവിൻ്റെ മഹത്വത്തിൽ ഉയർത്തെഴുന്നേറ്റതുപോലെ നാമും പുതിയ ജീവിതം നയിക്കേണ്ടതിനാണ് അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടത്. അവൻ്റെ മരണത്തിന് സദൃശമായ ഒരു മരണത്തിൽ നാം അവനോട് ഐക്യപ്പെട്ടവരായെങ്കിൽ അവൻ്റെ പുനരുദ്ധാനത്തിന് സദൃശമായ ഒരു പുനരുദ്ധാനത്തിലും അവനോട് ഐക്യപ്പെട്ടവരായിരിക്കും. ഇനി നാം പാപത്തിന് അടിമപ്പെടാതിരിക്കത്തക്ക വിധം പാപപൂർണമായ ശരീരത്തെ നശിപ്പിക്കാൻ വേണ്ടി നമ്മളെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു നമുക്കറിയാമല്ലോ. എന്നാൽ മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചിതനായിരിക്കുന്നു. നാം ക്രിസ്തുവിനോടുകൂടെ മരിച്ചുവെങ്കിൽ അവനോടുകൂടി ജീവിക്കുമെന്ന് നാം വിശ്വസിക്കുന്നു. മരിച്ചവരിൽ നിന്ന് ഉദ്ധാനം ചെയ്ത ക്രിസ്തു ഇനി ഒരിക്കലും മരിക്കുകയില്ലെന്ന് നമുക്കറിയാം. മരണത്തിന് അവൻ്റെ മേൽ അധികാരമില്ല. അവൻ മരിച്ച് പാപത്തെ സംബന്ധിച്ചിടത്തോളം എന്നേക്കുമായി അവൻ മരിച്ചു. അവൻ ജീവിക്കുന്നു, ദൈവത്തിനു വേണ്ടി അവൻ ജീവിക്കുന്നു. അതുപോലെ നിങ്ങളും പാപത്തെ സംബന്ധിച്ചിടത്തോളം മരിച്ചവരാണെന്നും യേശു ക്രിസ്തുവിൽ ദൈവത്തിനു വേണ്ടി ജീവിക്കുന്നവരാണെന്നും അറിഞ്ഞുകൊള്ളുവിൻ. അതുകൊണ്ട് ജഡമോഹങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്താൻ തക്കവിധം പാപം നിങ്ങളുടെ മർത്യ ശരീരത്തിൽ ഭരണം നടത്താതിരിക്കട്ടെ. നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ഉപകരണങ്ങളായി പാപത്തിന് സമർപ്പിക്കരുത്. പ്രത്യുത മരിച്ചവരിൽ നിന്ന് ജീവൻ പ്രാപിച്ചവരായി നിങ്ങളെ തന്നെയും നീതിയുടെ ആയുധങ്ങളായി നിങ്ങളുടെ അവയവങ്ങളെയും ദൈവത്തിന് സമർപ്പിക്കുവിൻ. പാപം നിങ്ങളുടെ മേൽ ഭരണം നടത്തുകയില്ല, കാരണം നിങ്ങൾ നിയമത്തിന് കീഴിലല്ല, കൃപയ്ക്ക് കീഴിലാണ്. വിശ്വസിക്കണം പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം നമ്മൾ വിശ്വസിക്കണം. നമുക്ക് സത്യമായും ദൈവമേ നിൻ്റെ വചനം ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഏറ്റുപറയാം. ഒരു പ്രതിജ്ഞ നമുക്ക് ദൈവ മുമ്പാകെ വെക്കാം. കർത്താവേ, അങ്ങയുടെ വചനം പൂർണ്ണമായും ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും ത്യാഗം സഹിച്ചത് നന്ദിയോടെ ഓർക്കുന്നു ദൈവമേ. പാപത്തിൽ മരിച്ചവരായിരുന്നു ഞങ്ങളെ കർത്താവെ, ഞങ്ങൾ നരക ശിക്ഷയ്ക്ക് അർഹരായിരുന്നവർ, ഞങ്ങൾ നരകയോഗ്യരായിരുന്നവരെ അവിടുന്ന് ഞങ്ങളെ ജീവിപ്പിച്ചതിനായി സ്തോത്രം കർത്താവെ. ഞങ്ങൾക്ക് നിത്യരക്ഷയുടെ അനുഭവത്തിൽ ചേർത്തതിനായി സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ സ്തോത്രം. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഇവിടെ നമ്മൾ വായിച്ചു കേട്ട ഭാഗത്ത് നിന്ന് പറയുകയാണ്, ജഡമോഹങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്താൻ തക്കവിധം പാപം നിങ്ങളുടെ മർത്യ ശരീരത്തിൽ ഭരണം നടത്താതിരിക്കട്ടെ. യേശുക്രിസ്തു നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു, നമ്മളും കല്ലറകളിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. നമ്മൾ മരിക്കുന്നു, നമ്മളെ അടക്കം ചെയ്യുന്നു, നമ്മൾ കർത്താവിൻ്റെ കാഹളനാദം കേൾക്കുമ്പോൾ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവെങ്കിൽ നമ്മൾ ഉയർത്തെഴുന്നേൽക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തിൻ്റെ നമ്മളെക്കുറിച്ചുള്ള പദ്ധതിയിലേക്ക്, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിൻ്റെ നാശത്തിനുള്ളതല്ല, നിൻ്റെ ക്ഷേമത്തിനുള്ളതാണ്, നിനക്ക് ശുഭകരവും ഭാവിയും നൽകുന്ന പ്രത്യാശയുടെ പദ്ധതി എന്ന് ദൈവം പ്രവാചകനിലൂടെ നമ്മളോട് അരുളി ചെയ്തിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് സൃഷ്ടാവിനെ അറിയുക എന്നുള്ള അല്ലെങ്കിൽ അനുഭവമാകുക എന്നുള്ള ആ ഒരു കാര്യത്തിലേക്ക് നമുക്ക് വരാം. സൃഷ്ടാവിനെ അറിയുക, അനുഭവമാകുക. യേശു യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പ്രകാരം പറഞ്ഞു, ഏക സത്യദൈവമായ അവിടുത്തെയും അവിടുന്ന് അയച്ച പുത്രനെയും അറിയുക എന്നുള്ളതാണ് നിത്യജീവൻ. തിരുവെഴുത്തുകളെ പരിശോധിക്കുന്നതിൽ നിങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് യഹൂദന്മാരോട് യേശു പറഞ്ഞു. പ്രിയമുള്ളവരെ, നമുക്ക് വേദപുസ്തകം പരിശോധിക്കുന്നതിൽ തെറ്റുപറ്റരുത്. വേദപുസ്തകം നമ്മൾ നിത്യം വായിക്കണം. വേദപുസ്തകം നമ്മൾ ധ്യാനിക്കണം. മടികൂടാതെ തന്നെ വേദപുസ്തക പരിജ്ഞാനം നമുക്ക് വേണം. വേദപുസ്തകത്തെ നമ്മൾ എപ്പോഴും എന്തോ മാറ്റിവെക്കുന്ന ഒരു പുസ്തകമാക്കി കാണരുത്. രാവിലെയും വൈകിട്ടും നമ്മൾ ഓരോ അധ്യായമെങ്കിലും വേദപുസ്തകം വായിക്കണം. വേദപുസ്തകത്തിലാണ് ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നമുക്ക് നൽകുന്നത്. ദൈവ വചന പ്രഘോഷണത്തിലൂടെയാണ് ദൈവത്തെക്കുറിച്ച് നമുക്ക് അറിയുന്നത്. സൃഷ്ടാവിനെ അറിയുക എന്നുള്ളത് പരമപ്രധാനമായൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ ദൈവം നമുക്ക് ചെയ്തിട്ടുള്ള അനുഗ്രഹങ്ങൾ, അതാണ് അനുഭവമാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. അറിയുക എന്നുള്ളത് അത് അനുഭവമാകണം. ദൈവം എൻ്റെ അനുഭവമാകണം. ജീവിതത്തിൽ നമുക്ക് ദൈവത്തെ എന്താ പറയുന്നത് സ്വന്തമായി സ്വീകരിക്കാൻ കഴിയുമ്പോൾ മാത്രമേ അത് അനുഭവമാകുന്നുള്ളൂ. ഒരിക്കൽ ഒരു അപ്പൻ മകനോട് പറഞ്ഞു, വലിയൊരു പൊക്കത്തിൽ നിന്ന് താഴേക്ക് ചാടിക്കോ, ഞാൻ നിന്നെ പിടിച്ചുകൊള്ളാമെന്ന് പറഞ്ഞു. മകൻ അതങ്ങനെ തന്നെ അനുസരിച്ച് താഴേക്ക് ചാടി. അപ്പൻ അവനെ പിടിച്ചു. അപ്പോൾ ആ അപ്പൻ ചോദിച്ചു, നീ ഇങ്ങനെ ചാടിക്കോളാൻ പറഞ്ഞപ്പോൾ നീ എന്തുകൊണ്ടാണ് ചാടിയെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, അപ്പൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ചാടിയതെന്ന് പറഞ്ഞു. അപ്പനിൽ അവന് വിശ്വാസമാണ്. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്. പഴയ കാലത്തൊക്കെ ഇങ്ങനെ തടി പിടിക്കാനൊക്കെ പോകുമ്പോൾ തടിയൊക്കെ കുന്നും ചെരുവിൽ നിന്നൊക്കെ വലിച്ച് കയറ്റിയൊക്കെ കൊണ്ടുപോകുമ്പോൾ പറയും, തടി പിടിക്കാൻ പോകുമ്പോൾ അപ്പനും മക്കളും പോകണമെന്ന് പറയും. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമെന്ന അപ്പനെ കരുതുന്ന മക്കളും മക്കളെ കരുതുന്ന അപ്പനും. അതുകൊണ്ട് അവിടെ അപകടമുണ്ടാവുകയില്ല. ഹാലേലുയ. ഒരു പഴഞ്ചൊല്ല് ഞാൻ സന്ദർഭവശാൽ നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. തടി പിടിക്കാൻ പോകുമ്പോൾ അപ്പനും മക്കളും പോകണമെന്ന്. എന്ന് പറഞ്ഞാൽ ഒരിക്കൽ കൂടെ പറയാം, അപ്പനെ കരുതുന്ന മക്കളും മക്കളെ കരുതുന്ന അപ്പനും. ഇതുപോലെ ദൈവത്തെ അറിയുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ കരുതുന്ന നമ്മളും നമ്മെ കരുതുന്ന ദൈവവും. അപ്പോൾ നമുക്ക് ഈ നാളുകളിൽ മുഴുവൻ നമ്മൾ വായിച്ചു കേട്ടു, എത്രയോ അത്ഭുതങ്ങളിലൂടെയാണ് കർത്താവ് നമ്മളെ കരുതിയത്. തൻ്റെ ഏകജാതനെ നൽകി നമ്മളെ ഒത്തിരി കരുതി ഇങ്ങനെ അവിടുന്ന് കൊണ്ടു നടന്നു. അതുകൊണ്ട് ക്രിസ്തു നമുക്ക് അനുഭവമാകണം. നമ്മൾ ചുമ്മാ ഇങ്ങനെ ഈ എന്താ പറയുന്നത് പള്ളി ഭക്തരായിട്ടൊക്കെ മാത്രം ഒതുങ്ങാതെ ആ പള്ളിക്കകത്ത് നമ്മൾ കയറുമ്പോൾ, പള്ളിക്കകത്ത് കയറി ചെന്ന് നമ്മൾ പ്രാർത്ഥിക്കാനായി നിൽക്കുമ്പോൾ നമ്മൾ നമ്മുടെ അപ്പൻ്റെ മുഖത്തേക്ക് നോക്കുന്നു എന്നുള്ള ഒരു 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 അനുഭവം നമുക്കുണ്ടാകണം. ഈ കഴിഞ്ഞ ദിവസം ഒരു പള്ളിയിൽ വികാരിയച്ഛൻ പ്രസംഗമധ്യേ ഏവൻഗേലിയോൻ സുവിശേഷം പ്രസംഗിക്കാനായി നിൽക്കുമ്പോൾ അച്ഛൻ അവിടെ വിശ്വാസികളോട് വിളിച്ചു പറയുകയാണ്, പള്ളിയുടെ ഭൂമുഖത്ത് മധുബഹായിക്ക് പുറംതിരിഞ്ഞിരിക്കരുത് എന്ന് പറഞ്ഞാൽ വിശ്വാസികൾ പ്രസംഗം അങ്ങ് തുടങ്ങിയപ്പോഴത്തേക്കും എല്ലാം ചെന്ന് ചിതറി പല വശത്തേക്കും പോയി പള്ളിയുടെ നടയിലൊക്കെ ചെന്നിരിക്കാൻ തുടങ്ങി. കുറേ പേര് ആ ഭൂമുഖത്ത് ആ മുൻവശത്തെ വാതിലിൻ്റെ ചേർന്ന് തന്നെ നടയിൽ പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പുറം ദൈവത്തിന് കാണിച്ചു കൊടുത്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ ആ സുവിശേഷ പ്രസംഗം അങ്ങ് ആരംഭിക്കാൻ നേരത്ത് എല്ലാം ഇങ്ങനെ ചിന്നിച്ചിതറി. അപ്പോൾ എന്തിനാണ് അവർ പള്ളിയിൽ വന്ന? അവർ പള്ളിയാണ് ഭക്തി അവർക്ക്. ആ പള്ളിയിൽ നടക്കുന്ന, ആ പള്ളിയിൽ വന്ന് ആ പള്ളിയുടെ ആരുടെ നാമത്തിലാണോ ആ പള്ളി സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന, അത് മറിയാമിൻ്റെ മാതാവിൻ്റെ നാമത്തിലാണ്. ആ പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ വന്ന് അവിടെ കുറച്ച് മെഴുതിരി കത്തിക്കുകയോ അല്ലെങ്കിൽ കുറച്ച് വഴിപാട് കുർബാനകളൊക്കെ അർപ്പിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് നേർച്ച കാഴ്ചകളൊക്കെ നടത്തി തങ്ങളുടെ കാര്യങ്ങളൊക്കെ കണ്ടു പോകുന്ന ഒരു പള്ളി ഭക്തി, ഒരു വിശുദ്ധ കുർബാനയുടെ ആ മഹത്വം എന്താണെന്ന് അത് അനുഭവിക്കണം, അത് അനുഭവിച്ചറിയണം. കുർബാനയ്ക്ക് ഇങ്ങനെ ചൊല്ലുന്നുണ്ട്. കുർബാനയിൽ പ്രീമിയം സദ്ര കഴിഞ്ഞു, ഹൂസോയ പ്രാർത്ഥന കഴിഞ്ഞിട്ട് വിശ്വാസ പ്രമാണവും ചൊല്ലി എല്ലാ വിശ്വാസികളുടെയും പേര് ത്രോണോസിൽ ഓർക്കുന്ന സമയത്ത് യാചിക്കേണ്ട സമയം ഇതാ എന്നുള്ള പാട്ടിൽ ഇങ്ങനെയാണ് പാടുന്നത്. അനുഭവിച്ചിടുന്നവർക്കായി അനുഷ്ഠിക്കുന്ന ഈ കുർബാന എന്നാണ്. അനുഭവിക്കുന്നവർക്ക്.
അനുഭവിക്കുന്നവർക്കാണ് കുർബാന. അപ്പം ദൈവത്തെ അനുഭവിക്കുക അല്ലെങ്കിൽ ദൈവത്തിനെ അറിയുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ അറിയുക, ക്രിസ്തുവിനെ സ്വീകരിക്കുക. ഇപ്പം ദേവാലയത്തിലൊന്നും വന്നിട്ട് പുറംതിരിഞ്ഞിരിക്കാനോ അല്ലെങ്കിൽ സുവിശേഷ പ്രസംഗം കഴിഞ്ഞിട്ട് വരാനോ അല്ലെങ്കിൽ എന്താ പറയുന്നത് മധ്യസ്ഥ പ്രാർത്ഥനയുടെ സമയത്ത് മാത്രം വരാനൊന്നും ഇടയാകരുത്. വളരെ ഭക്തി ആദരവോടുകൂടി ദൈവത്തെ അറിയണമെന്നുള്ള ആ വലിയ ചിന്തയോടുകൂടി വരണം. കാരണം ദൈവത്തെ അറിഞ്ഞില്ലെങ്കിലോ, പൗലോ നമ്മുടെ കർത്താവ് രക്ഷകനുമായ യേശു ക്രിസ്തു പറയുന്ന എന്നിൽ കായ്ക്കാത്ത കൊമ്പുകളെല്ലാം വെട്ടി കളയും, അത് ഉണങ്ങി തീക്കിരയാകുമെന്നാണ് പറഞ്ഞത്. എന്നിൽ കായ്ക്കുന്ന ശാഖകളോ കൂടുതൽ കായ്ക്കുന്നതിന് വേണ്ടി, കൂടുതൽ ഫലം പുറപ്പെടുവിക്കുന്നതിന് വേണ്ടി അത് വെട്ടിയൊരുക്കിക്കൊണ്ടിരിക്കും, എന്ന് പറഞ്ഞാൽ വിശുദ്ധീകരിച്ചുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഈ സൃഷ്ടാവിനെ അറിയുക എന്നുള്ള ആ ഒരു വലിയ ദൗത്യം നമ്മുടെ ജീവിതത്തിലുണ്ട്. അറിയുന്നില്ലെങ്കിലോ ജഡമോഹങ്ങൾ നമ്മളെ കീഴ്പ്പെടുത്തും. പാപം വീണ്ടും മർത്യശരീരത്തിൽ ഭരണം നടത്തും. കായനോട് ദൈവം പറഞ്ഞില്ല, ഇതാ പാപം നിൻ്റെ വാതിൽക്കൽ കിടക്കുന്നു, അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. കീഴടക്കണമെങ്കിൽ അവൻ ദൈവത്തിൻ്റെ പക്ഷത്ത് വരണം. നിൻ്റെ മുഖം വാടിയിരിക്കുന്നത് എന്താണ്? നിൻ്റെ സഹോദരൻ എവിടെയാണ്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊക്കെ അവൻ ഉത്തരം കൊടുക്കണം. എൻ്റെ പ്രിയമുള്ളവരെ, സൃഷ്ടാവിനെ അറിയുക എന്നുള്ളത് അനുഭവമാണ്. ആ അനുഭവത്തിലേക്ക് വരാൻ ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. ഹാലേലുയ, ഹാലേലുയ. കർത്താവെ, ഞങ്ങൾക്ക് അങ്ങയെ അറിഞ്ഞ് ജീവിക്കുവാനുള്ള കൃപ നൽകണം. ഇത്രയും അനുഗ്രഹങ്ങൾ, ഇത്രയും ത്യാഗം സഹിച്ചുകൊണ്ട് അങ്ങ് ഞങ്ങൾക്ക് ചെയ്ത ഓരോ കാര്യങ്ങളും ഞങ്ങൾ വിസ്മരിച്ച് ജീവിക്കുന്നവരാകാതെ അനുസ്മരിച്ച് അങ്ങേക്ക് നന്ദി കരയേറ്റിക്കൊണ്ട് അവിടുത്തെ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നവരായി തീരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കും. ഞങ്ങൾ പങ്കെടുക്കുന്ന ഓരോ വിശുദ്ധ ആരാധനയും ഓരോ സുവിശേഷ കേൾവിയും കർത്താവെ, വേദപുസ്തക വായനകളൊക്കെ ഒരിക്കലും ഒരൊറ്റ ദിവസം പോലും മുടങ്ങാതെ വിശുദ്ധ വേദപുസ്തകം വായിച്ച് ധ്യാനിച്ച് മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ സഹായിക്കണമേ, യേശുവെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങൾ താഴ്ത്തി സമർപ്പിക്കുന്നു. കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, അനേകരിലേക്ക് ഈ വചന ശുശ്രൂഷ എത്തിക്കുവാൻ നിങ്ങൾ ഇതിൻ്റെ പ്രേക്ഷിതരായി മാറണമേ എന്ന് ഞങ്ങൾ ഓർപ്പിക്കുന്നു. ഞങ്ങളുടെ ശുശ്രൂഷ ഒരിക്കൽ കൂടെ നിങ്ങളോട് പറയട്ടെ. യാക്കോബായ സുറിയാനി സഭയിൽ പെരുമ്പാവൂർ മേഖലയിൽ, അങ്കമാലി ഭദ്രാസനത്തിലെ പെരുമ്പാവൂർ മേഖലയിൽ മലയിടംതുരുത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് വഴിയിലൂടെ അലഞ്ഞടക്കുന്ന മാനസിക രോഗികൾ, ഭിക്ഷാടകരായ ആളുകളെയൊക്കെ ശുശ്രൂഷിക്കുന്ന, അവരെ പുനരധിവസിപ്പിക്കുന്ന ഒരു സെൻ്ററാണ്. കഴിഞ്ഞ 30 വർഷമായി ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ 35 വർഷമായി സുവിശേഷ പ്രഘോഷണ രംഗത്ത് പ്രവർത്തിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനകളും നിങ്ങളുടെ സഹായങ്ങളും സഹകരണങ്ങളും ഈ ശുശ്രൂഷയ്ക്കും എല്ലാ ശുശ്രൂഷകൾക്കും ഉണ്ടാകട്ടെ എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.